ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, കുറച്ച് ചേമ്പ് പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. ഇവിടെ മലയാള സ്റ്റോറിൽ ഇടക്കിടക്ക് നല്ല ചേമ്പ് വരും കേട്ടോ. അപ്പം ഞാനത് കണ്ട അപ്പം തന്നെ വാങ്ങിച്ചു കൊണ്ടുവരും, പുഴുക്കുണ്ടാക്കി കഴിക്കും. പിന്നെ ഇത് വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണെന്ന് കേട്ടതുകൊണ്ട് ഞാൻ ഇടക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടല്ലോ കപ്പയായാലും ചേമ്പായാലും ഇങ്ങനെ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ചാർ വെച്ചിട്ടാണ് കേട്ടോ ഞാനും എൻ്റെ മക്കളും കഴിക്കുക. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. മീൻ കറിയൊന്നും അത്ര വലിയ ഇഷ്ടമില്ല, ചിക്കൻ കറി ഒന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് അച്ചാറാണ് ഇഷ്ടം. പക്ഷേ ഇന്നുണ്ടല്ലോ കുറച്ച് വറുക്കാനൊക്കെ എടുത്തതിൻ്റെ ബാക്കി പൊട്ടും പൊടിയൊക്കെ ആയിട്ടുള്ള മീൻ ഇവിടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളിനി വറുത്ത് കൊടുത്താൽ കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇത് കറി വെച്ചാലും ആരും കഴിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുളകിട്ട ചാറുണ്ടാക്കിയിട്ട് ആ പുഴുക്കിൻ്റെ കൂടെ കഴിക്കാമല്ലോ എന്ന്. അപ്പം ഞാൻ ഈ മീൻ കറി വെച്ചാലോ വറുത്താലോ ഒന്നും കഴിക്കാറില്ല. അപ്പം ഇന്ന് മുളകിട്ടിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉലുവ പൊട്ടിക്കാറില്ല ഞാൻ. മുളകിട്ട കറിക്ക് എനിക്ക് അങ്ങനെ ഉലുവ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതൊരു 5-6 ചെറിയുള്ളിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് മീൻ കഷ്ണങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് ഒരു 5-6 ചെറിയുള്ളി ചതച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ ചുവന്നുള്ളി കറി കുറച്ചൊന്ന് മൂത്ത് കിട്ടുന്ന സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ കുറച്ച് കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം നമുക്കറിയാമല്ലോ, കുറച്ച് മീനാകും, ഒരു 5-6 പീസ് മീനൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പാകത്തിനങ്ങ് ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി നല്ല എരിവാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തത്. പിന്നെ മീൻ അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഇനി ഞങ്ങൾ മുളകിട്ട കറി വെക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മൂത്ത് വന്ന സമയത്ത് ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. പൊടികളൊക്കെ ഞാൻ പിന്നെ ചൂടാക്കി വെച്ച പൊടികളായതുകൊണ്ട് ഒരുപാട് നേരം മൂപ്പിക്കുന്നൊന്നുമില്ല. എന്നിട്ടിത് ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തൊട്ടപ്പുറത്ത് പണി നടക്കുന്നതുകൊണ്ട് സൗണ്ട് വല്ലാതെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ, സോറി. അപ്പോൾ ഇതേ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി തക്കാളി നന്നായി ഉടഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളുടെ നാട്ടിൽ ഈ എന്താണ് കുടംപുളിയൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ, ആരും കഴിക്കുകയൊന്നുമില്ല. ഞങ്ങൾ ഈ പിഴിപുളി തന്നെ കറികളൊക്കെ ചേർക്കുന്നത്. അപ്പം അതും ചേർത്ത് കൊടുത്ത് നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ പച്ചമുളകോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് മൂടി വെച്ചിട്ട് നന്നായി മീൻ വേവുന്നത് വരെ, ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടുന്നവരെ നമുക്കിതൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മീൻ മുളകിട്ടത് ഞങ്ങളുടെ സ്റ്റൈൽ ഇതാണ് കേട്ടോ. പിന്നെ തക്കാളി ഇതൊക്കെ നന്നായി കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. മെയിനായിട്ടുള്ള സ്റ്റൈൽ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചാറ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓഫ് ചെയ്യാൻ പോണേ ഉള്ളൂ. ഇനി കുറേ കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകും കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതേ പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് അവിടെ അടച്ച് മൂടി കുറച്ച് നേരം വെക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കുറച്ചും കൂടി കുറുകിയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് ആ ചേമ്പിനെ ഒഴിച്ച് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ.